ഉദുമ കളനാട് റെസിഡൻസിയിൽ നടന്നുവന്ന ഹയർ സെക്കൻഡറി വിഭാഗം സൗഹൃദ ലീഡർമാരുടെ സഹവാസ ക്യാമ്പ് സമാപിച്ചു. Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ 45 സ്കൂളുകളിലെ കുട്ടികളാണ് 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Higher secondary വിഭാഗം Career Guidance and Adolescence Counselling സെല്ലാണ് Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ സൗഹൃദ ലീഡർമാർക്കായി കളനാട് റെസിഡൻസിയിൽ 3 ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിവിധ സെഷനുകളായി പൂർത്തീകരിച്ച ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഹയർ സെക്കൻഡറി വിഭാഗം Kasaragod ജില്ലാ കോർഡിനേറ്റർ CV Aravindakshan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മനസ്സിൽ ഗാന്ധിജി വന്നിട്ടുണ്ടാവാം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലോകത്തെ തന്നെ മുന്നോട്ട് നയിച്ച മഹാനുഭാവനാണ് ഗാന്ധിജി, അല്ലേ? നമ്മുടെ സ്വാതന്ത്ര്യ സമരവും നമുക്കറിയാം. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ചെയ്ത കാര്യവും നമുക്കറിയാം. ഇന്ത്യക്കാർ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉടനെ ചെയ്ത കാര്യം എന്താണ്? ഉടനെ ചെയ്ത ആഘോഷിച്ചത് എങ്ങനെയാണ്? ഇന്ത്യക്കാർ സൗഹൃദങ്ങളൊക്കെ മറന്നുകൊണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം കൊന്നൊടുക്കുകയായിരുന്നു, നമുക്കറിയാം, അല്ലേ? വേദനാജനകമായ ചിത്രമാണ്. നിങ്ങൾ ആ മൈഗ്രേഷനിലേക്ക് അതിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വായിക്കുന്ന കുട്ടികൾക്കറിയാം. അങ്ങനെ നമ്മൾ ആഘോഷിച്ചത് അങ്ങനെയാണ്. പിന്നീട് ആഘോഷം എങ്ങനെയാണ്? നമുക്ക് സ്വാതന്ത്ര്യം നേടുന്ന മഹാത്മാവിനെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വെടിവെച്ച് കൊന്നു. നമ്മുടെ ആഘോഷം അങ്ങനെയായിരുന്നു. അത് സൗഹൃദമില്ലാത്തതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കറിയോ, ഗാന്ധിജി മരിച്ചപ്പോഴ് അയർലൻഡുകാരായ ഒരു കർഷക ദമ്പതിമാരെ, രണ്ട് പാവപ്പെട്ട കർഷകരാണ്, അവർ പറഞ്ഞ കാര്യം നമുക്ക് ലോകത്തുള്ള ഏക ബന്ധു നഷ്ടപ്പെട്ടു എന്നാണ്. വളരെ പാവപ്പെട്ടവരായിട്ടുള്ള അയർലൻഡ് കർഷകന്മാരായ ദമ്പതികൾ പറഞ്ഞ കാര്യമാണ് നമുക്ക് ലോകത്തുള്ള ഏക ബന്ധു നഷ്ടപ്പെട്ടു പോയി എന്നാണ്. അപ്പൊ അത്രമാത്രം ലോകത്തെ ചേർത്ത് നിർത്തിയ മനുഷ്യരുടെ ഹൃദയത്തിൽ വസിച്ച ആളായിരുന്നു ഗാന്ധി.
ഹയർ സെക്കൻഡറി ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ P Mohan master അധ്യക്ഷനായി. ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഇതേ വേദിയിൽ വെച്ച് സാക്ഷ്യപത്രങ്ങളും വിതരണം ചെയ്തു. Career Guidance and Adolescence Counselling Cell Kasaragod ജില്ലാ കോർഡിനേറ്റർ K Mason, Kasaragod വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ C Manoj Kumar, career കോർഡിനേറ്റർമാരായ A Jayakrishnan, E Unnikrishnan, A Dileep Madhav, സൗഹൃദ കോർഡിനേറ്റർമാരായ ആയിഷത്ത് നസീറ, P Vanitha, D Rekha, K K Priya, V Indu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ തങ്ങളുടെ ക്യാമ്പ് അനുഭവങ്ങൾ പങ്കുവച്ചു. Kasaragod വിദ്യാഭ്യാസ ജില്ലയിലെ 45 സ്കൂളുകളിലെ സൗഹൃദ ലീഡർമാർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Uduma.